Hello friends, Bigg Boss season സിക്സിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസം, അതായത് ലാലേട്ടൻ വന്ന രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സിബിൻ ഭയങ്കരമായിട്ട് മെൻ്റലി തകർന്നു പോയിരുന്നു. ശേഷം ഇന്ന് രാവിലത്തെ ചെറിയ ചില നാടകീയ രംഗങ്ങൾക്ക് ശേഷം ഹൗസിൽ ആക്റ്റീവ് ആവുകയും ചെയ്തിരുന്നു. അപ്പം നാളത്തെ നമ്മുടെ പ്രൊമോയിൽ സിബിൻ ക്വിറ്റ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സിബിൻ ക്വിറ്റ് ചെയ്ത് പോകുന്നതും ബ്ലൈൻഡ്സ് ഒക്കെ ധരിച്ച് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഹൗസിലുള്ളവർ തലയ്ക്ക് കൈയും കൊടുത്തും സങ്കടപ്പെട്ടിരിക്കുന്നതൊക്കെ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. എന്തായാലും സിബിൻ ക്വിറ്റ് ചെയ്യാതിരിക്കട്ടെ. ഈ സീസണിൽ കപ്പടിക്കാൻ സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻ്റായിരുന്നു സിബിന്. ഒരു കാര്യം പറഞ്ഞാൽ, എനർജറ്റിക് അല്ലാതിരുന്നൊരു ഹൗസിനെ വൺ വീക്ക് കൊണ്ട്, അതായത് ഒറ്റ ആഴ്ച കൊണ്ട് ബ്രില്യൻ്റായിട്ട് ഗെയിം കളിച്ച് അടാറ് പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച് ഒന്ന് ആക്റ്റീവ് ആക്കുകയും നമ്മൾ പ്രേക്ഷകർക്കൊക്കെ അത്യാവശ്യം നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ തരികയും ചെയ്ത ആളായിരുന്നു സിബിന്. അതിനു മുമ്പൊക്കെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാമകളിയൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇത് ലാലേട്ടൻ ലാലേട്ടനും ബിഗ് ബോസും കളിച്ച കളി ഒരു നാറിയ കളി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം സിബിൻ ഒരു ആംഗ്യം കാണിച്ചതിൻ്റെ പേരിലാണ് സിബിന് പണിഷ്മെൻറ്റ് കൊടുക്കുകയും അത് അത് തന്നെയല്ല, ലാലേട്ടൻ വന്ന് പറയുന്നുണ്ടല്ലോ, എന്താ പുറത്ത് ഇതിനുള്ള എന്നാ അതുപോലെ ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് അതിന് ശേഷമാണ് നിങ്ങൾക്കെതിരെ ഈ നടപടി സ്വീകരിക്കാനും പുറത്തൊരുപാട് ചർച്ചയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് ലാലേട്ടായി പറഞ്ഞത്? ഒരു അതായത് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ ഒക്കെ ഇടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഹൗസിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇടുമ്പോഴത്തേക്കും അതിനകത്ത് പോലും ഒരു കമൻറ്റ് സിബിനെതിരായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ ഇതിലും വലിയ വൃത്തികേടൊക്കെ കാണിച്ചതാണ് ഗബ്രിയും ജാസ്മിനും ഒക്കെ. അവരെ ഇതുപോലെ താക്കീത് ചെയ്യുകയോ പ്രശ്നങ്ങളോ അവരെ മാനസികമായി തളർത്തുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്തായാലും ബ്രില്യൻ്റായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഏതായാലും നിങ്ങളുടെ റേറ്റിംഗ്, അതായത് ഏഷ്യാനെറ്റിൻ്റെ റേറ്റിംഗ് തന്നെ പോകത്തുള്ളൂ. കാരണം ഷോയുടെ നിലവാരം തന്നെ പോകത്തുള്ളൂ. കാരണം ഇത്ര, അതായത് ഹൗസിൽ ഒന്നും നടക്കുന്നില്ലായിരുന്നു. ഈ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം നമ്മുടെ സിബിന് അടിപൊളിയായിട്ട്, അതായത് എല്ലാവരെയും ആക്റ്റീവ് ആക്കുകയും പ്രൊവോക്ക് ചെയ്യേണ്ടടുത്ത് പ്രൊവോക്ക് ചെയ്യുകയും എന്താ നമ്മൾ പ്രേക്ഷകരാഗ്രഹിച്ച രീതിയിലൊരു നല്ല എൻ്റർടൈൻമെൻ്റ് ഒക്കെ തരികയും ചെയ്തതാണ്. അതിൻ്റെ അതായത് ശനിയാഴ്ചത്തെ ആ എപ്പിസോഡിന് ശേഷം അതിനുള്ള പ്രത്യാഘാതം അനുഭവിച്ചത് ഇന്നാണ്. അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നുമില്ല, ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. ഒന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നു. എന്തുവായത് ശരിക്കും പറഞ്ഞാൽ? ഈ ജാസ്മിനും ഗബ്രിയും നിങ്ങളുടെ ആരാ? അറിയാൻ മേലായിട്ട് ചോദിക്കുക, അവരെന്താണ് ഹൗസിൽ കിടന്ന് കാണിക്കുന്നത്? അവർ കാണിക്കുന്ന സകല തോന്നിവാസങ്ങൾക്കും ചൂട്ട് പിടിച്ചിട്ട് അവസാനം നല്ലതായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരാളെ മാനസികമായിട്ട് തളർത്തി.
എന്തായാലും പുള്ളി പുറത്തായാലും അതിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് ബിഗ് ബോസിന് തന്നെയാണ്. കാരണം ഇത്രയും പ്രേക്ഷക പിന്തുണയുള്ളതും ആൾക്കാർക്ക് ഇത്ര ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നതും ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരാഴ്ച വൺ വീക്ക് കൊണ്ട് സിബിനാണ്. അതുമാത്രമല്ല, ഇത്രയുള്ള സീസണുകളിലെ ഏറ്റവും വൃത്തികെട്ട രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ് ജാസ്മിനും ഗബ്രിയും. ഇവരെയൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ ഉളുപ്പുണ്ടോ എൻ്റെ ബോസേ? എന്തായാലും എല്ലാവരുടെയും ആഗ്രഹം പോലെ നമ്മുടെ സിബിന് നാളെ ആ പുറത്താകരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം സിബിന് കപ്പടിക്കാൻ നൂറ് ശതമാനം യോഗ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിലേക്കായിരിക്കും ആളെ മാറ്റിയിരിക്കുക. കാരണം സിബിൻ പുറത്തായാൽ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് ഏഷ്യാനും അറിയാം, ബിഗ് ബോസിനും അറിയാം. അതുകൊണ്ട് സിബിൻ പുറത്താകാൻ ഒരു ചാൻസും ഇല്ല. നമ്മളെല്ലാം പ്രതീക്ഷ പോലെ തന്നെ സീക്രട്ട് റൂമിൽ ആയിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Bye bye.